നിലമ്പൂരിൽ പി വി അൻവർ നിർണായക ഘടകമാണെന്നും അദ്ദേഹം സ്വതന്ത്രനായി മത്സരിച്ചാൽ അത് യുഡിഎഫിന് തിരിച്ചടിയാകുമെന്നും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കെ സുധാകരൻ എംപി. അൻവർ നിലവിൽ മറ്റൊരു പാർട്ടിയിലാണുള്ളത്. യുഡിഎഫ് സ്ഥാനാർത്ഥിയെ എതിർക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. അൻവർ മുന്നണിയിൽ വരണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും സുധാകരൻ പറഞ്ഞു.
ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലക്ക് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നത് എല്ലാവരുടെയും ബാധ്യതയാണ്. ആ ബാധ്യത നിറവേറ്റാനുള്ള ഉത്തരവാദിത്വം എല്ലാവരും ഏറ്റെടുത്ത് മുൻപോട്ട് പോകാൻ തയ്യാറാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു ചർച്ചയിൽ പരിഹരിക്കേണ്ടുന്ന വിഷയമാണ് അത്, പത്രസമ്മേളനം നടത്തേണ്ട വിഷയമല്ല. അത് നമ്മളൊന്ന് ഇരുന്ന് സംസാരിച്ച് ആ വിഷയത്തിനൊരു പരിഹാരം കണ്ടെത്തി ആ പരിഹാരം ഉൾക്കൊണ്ടുകൊണ്ട് പത്രസമ്മേളനം നടത്തി ആ വിവരം പബ്ലിക്കിൽ പൊതുജനങ്ങളെ അറിയിക്കുക എന്നതാണ് അതിന്റെ ഒരു ശാസ്ത്രീയമായ. ഇപ്പൊ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയാൻ സ്വാഭാവിക. സ്ഥാനാർത്ഥിക്കെതിരെ പറയുന്നത് അദ്ദേഹം നമ്മളെ പാർട്ടിക്കാരനല്ലല്ലോ, മറ്റൊരു പാർട്ടിയിലാണല്ലോ. അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിയെ എതിർക്കാനുള്ള സ്വാതന്ത്ര്യം അയാൾക്കുണ്ടാകും. അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം കോൺഗ്രസിൽ ഇല്ലെന്നാണ് എന്റെ വിശ്വാസം. ഇനി അദ്ദേഹം വേണ്ട എന്ന് പറഞ്ഞ് ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ പ്രവർത്തനത്തെ മരവിപ്പിക്കാനുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഞങ്ങളൊക്കെ അദ്ദേഹം ഞങ്ങളോടൊപ്പം വരണമെന്ന് പറയുന്ന ആളുകളാണ്. ഞങ്ങൾ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെ നേരെ കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് അല്ലല്ലേ, 2 ദിവസം മുമ്പല്ലേ, 2 ദിവസം മുമ്പ് ഞാൻ അദ്ദേഹത്തെ നേരിൽ കണ്ട് സംസാരിച്ചിട്ട് UDF-ഓടൊപ്പം വരണം, കോൺഗ്രസോടൊപ്പം വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വരാമെന്നും എന്റെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ബാക്കിയുള്ള തീരുമാനങ്ങളിൽ കോൺഗ്രസ് സഹകരിക്കുമെങ്കിൽ ഞാനടക്കം നിങ്ങളോടൊപ്പം ഉണ്ടാകും. അപ്പോൾ പൊതുരംഗത്ത് ഞങ്ങൾ ഇറങ്ങി വർക്ക് ചെയ്യുമെന്നുള്ള ഉറപ്പ് എനിക്ക് തന്നിട്ടുണ്ട്.
അൻവർ മുന്നണിയിൽ വരുന്നതിനെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് എതിർപ്പുണ്ടോ എന്ന ചോദ്യത്തിന് അത് അദ്ദേഹത്തോട് ചോദിക്കണമെന്നായിരുന്നു സുധാകരന്റെ മറുപടി. പരസ്പരം സംസാരിച്ചാൽ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നും സുധാകരൻ പറഞ്ഞു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.